അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷത്തെ തൻ്റെ പ്രബോധന കാലം കൊണ്ട് സമൂഹത്തിലുണ്ടാക്കിയെടുത്ത വിപ്ലവകരമായ മാറ്റങ്ങൾ നമ്മളൊക്കെ വളരെയേറെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയതാണ്. അതിൽപ്പെട്ട ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന കാലം നമുക്കറിയാം. കൊള്ളയും കൊലപാതകവും വ്യഭിചാരവും മദ്യവുമൊക്കെ കൊടികുത്തി വാഴുന്ന ആളുകളതിന് വശംവദരായ ഒരു കാലഘട്ടത്തിലാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് സന്മാർഗത്തിന്റെ വെളിച്ചം പകരുന്നതും എല്ലാ തിന്മകളിൽ നിന്നും അവരെ മോചിപ്പിച്ച് സമൂഹത്തിലെ ഏറ്റവും ഉത്കൃഷ്ടരായവരെ മാറ്റിയെടുക്കുന്നത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയുന്നുണ്ട്, ഇഅ്ദൻ ലി ബിസ്സിനാ യാ റസൂലല്ലാഹ്, നബിയെ എനിക്ക് വ്യഭിചരിക്കാൻ അങ്ങ് അനുവാദം തരണം. വല്ലാത്ത ചോദ്യമാണ്, അതില്ലാതെ കഴിയില്ല നബിയെ. സഹാബത്ത് ദേഷ്യപ്പെട്ടു, അവരാ മനുഷ്യനെ ശകാരിച്ചു, അയാളെ തല്ലാനൊരുങ്ങി. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, വേണ്ട, അദ്ദേഹത്തെ ഇങ്ങോട്ട് അടുത്തേക്ക് വിളിക്കും. അദ്ദേഹത്തെ അടുത്തേക്ക് വിളിച്ച് അദ്ദേഹം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹത്തോടെ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അതഅ്ദനുഹു ലി ഉമ്മിക്, നിന്റെ ഉമ്മയെ ആരെങ്കിലും വേശ്യാവൃത്തി ചെയ്യുന്നത് നീ അനുവദിക്കുമോ? അത് നീ ഇഷ്ടപ്പെടുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. വലന്നാസു യുഹിബ്ബൂനഹു, ഒരാളും നബി അത് ഇഷ്ടപ്പെടില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അഫ തുഹിബ്ബുഹു ലിബ്നതിക്, തൻ്റെ മകൾക്ക് ഇങ്ങനെ വരുന്നത് നീ ഇഷ്ടപ്പെടുമോ? അദ്ദേഹം പറഞ്ഞു, ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, ഇല്ല നബിയെ. വലന്നാസു യുഹിബ്ബൂനഹു ലിബനാതിഹിം, ഒരാളും തൻ്റെ മക്കൾക്ക് ഇത് വരുന്നത് ഇഷ്ടപ്പെടില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ചോദിച്ചു, അഫ തുഹിബ്ബുഹു ലി ഉഖ്തിക്, നിന്റെ പെങ്ങൾക്ക് ഇത് സംഭവിക്കുന്നത് നീ ഇഷ്ടപ്പെടുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ. വീണ്ടും ചോദിക്കുന്നുണ്ട്, നിന്റെ മാതൃ സഹോദരിക്ക് ഇത് സംഭവിക്കുന്നത്. പിന്നെ ചോദിക്കുന്നുണ്ട്, നിന്റെ പിതൃ സഹോദരിക്ക് ഇത് സംഭവിക്കുന്നത് നീ ഇഷ്ടപ്പെടുമോ? ഇങ്ങനെ ഒരുപാട് കുടുംബ ബന്ധങ്ങൾ എടുത്ത് നബി തങ്ങൾ ചോദിച്ചു. എല്ലാത്തിനും അദ്ദേഹം ഒരേ മറുപടി, ലാ വല്ലാഹി യാ റസൂലല്ലാഹ്, ഇല്ല, ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടില്ല നബിയെ. അള്ളാഹു സുബ്ഹാനഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ മനസ്സിൽ മാറ്റം കൊണ്ടുവരികയായിരുന്നു. നീ വ്യഭിചരിക്കുന്ന സ്ത്രീ അത് മറ്റൊരാളുടെ ഉമ്മയോ മകളോ പെങ്ങളോ മാതൃ സഹോദരിയോ പിതൃ സഹോദരിയോ ഒക്കെ ആവില്ലേ? നിന്റെ ഉമ്മക്കോ പെങ്ങൾക്കോ സഹോദരിക്കോ അത് സംഭവിക്കുന്നത് നിനക്ക് ഒരിക്കലും ഇഷ്ടമില്ല, നീ അതൊരിക്കലും തൃപ്തിപ്പെടുന്നില്ലല്ലോ. എങ്കിൽ അതുപോലെ തന്നെയല്ലേ മറ്റുള്ളവരും എന്ന ചിന്ത ആ മനുഷ്യനിലേക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമാറി. എന്നിട്ട് സ്നേഹത്തോടെ ആ മനുഷ്യന്റെ നെഞ്ചത്ത് കൈവച്ച് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ദംബഹു വതഹിർ ഖൽബഹു വഹസ്സിൻ ഫർജ. അല്ലാഹുവേ, ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ദോഷങ്ങളെല്ലാം നീ പൊറുക്കണേ റബ്ബേ. വതഹിർ ഖൽബഹു, ഇയാളുടെ ഹൃദയം നീ ശുദ്ധീകരിക്കണേ. വഹസ്സിൻ ഫർജഹു, ഇയാളുടെ രഹസ്യാവയവത്തിന് നീ സംരക്ഷണം നൽകണം റബ്ബേ എന്ന് ഹബീബായ നബി തങ്ങൾ ദുആ ചെയ്തു. ആ മനുഷ്യൻ വല്ലാതെ പരിവർത്തനപ്പെട്ടു. സഹാബത്ത് പറയുന്നുണ്ട്, ഫലം യകുൻ ബഅദ ദാലിക യൽതഫിതു ഇലാ ശൈ. ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉപദേശത്തിന് ശേഷം താഴേക്ക് മാത്രം നോക്കി, യാതൊന്നിലേക്കും നോക്കാതെ, അന്യ സ്ത്രീകളെ നോക്കുക പോലും ചെയ്യാതെ ആണ് പിന്നീട് ഈ ചെറുപ്പക്കാരൻ ജീവിച്ചത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം അയാളുടെ മനസ്സിൽ തട്ടി എല്ലാ തിന്മകളിൽ നിന്നും മാറി പരിശുദ്ധനായി ആ സ്വഹാബി വര്യൻ ജീവിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ഇങ്ങനെയായിരുന്നു. സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരുന്ന എല്ലാ തിന്മകളിൽ നിന്നും മനഃശാസ്ത്രപരമായി ശാസ്ത്രീയ രീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെല്ലാം നിർമ്മാർജ്ജനം ചെയ്ത് ഏറ്റവും ഉത്തമരായ സമൂഹത്തെ ഹബീബായ നബി തങ്ങൾ വാർത്തെടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി തങ്ങളുടെ സുന്നത്തുകളനുസരിച്ച് ജീവിച്ച് യഥാർത്ഥ മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നാളെ ഹബീബായ നബി തങ്ങളുടെ ശഫാഅത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.